തിടമ്പുകളും തിരുവായുധങ്ങളും പൂരം കുളിച്ച് മാടം കയറി. ഇതോടെ വടക്കേ മലബാറിന്റെ മണ്ണിൽ നിന്നും മറ്റൊരു പൂരോത്സവം കൂടി പടിയിറങ്ങി. ക്ഷേത്രങ്ങളിലും കാവുകളിലും നടന്ന പൂരംകുളിയിൽ അനേകം ആളുകൾ സംബന്ധിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള 9 നാളുകളിലാണ് അത്യുത്തര കേരളത്തിലെ കണ്ണൂർ വളപട്ടണം പുഴ മുതൽ Kasaragod ചന്ദ്രഗിരി പുഴ വരെയുള്ള ദേശത്ത് പൂരോത്സവം കൊണ്ടാടുന്നത്. പരമശിവന്റെ കാമദേവ ദഹനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഈ ആഘോഷത്തിന്റെ അടിസ്ഥാനം. സതിയുടെ വിയോഗത്തിന്റെ വിരഹത്താൽ തപസ്സിൽ കഴിയുന്ന പരമശിവന്റെ മനസ്സിൽ ശ്രീപാർവതിയെക്കുറിച്ചുള്ള ഓർമ്മകളും പ്രേമവും വികാരവും ജനിപ്പിക്കാൻ ദേവന്മാർ അഭ്യർത്ഥിക്കുന്നു. ഇതനുസരിച്ച് കാമദേവൻ പ്രയോഗിച്ച കാമബാണമേറ്റുണർന്ന ശിവൻ കോപത്താൽ മൂന്നാം തൃക്കണ്ണും തുറന്നു. ഇതിന്റെ ശക്തിയിൽ ഭസ്മമായി പോയ തന്റെ ഭർത്താവിനെ ജീവിപ്പിക്കാൻ കരഞ്ഞപേക്ഷിച്ച രതീദേവിയോട് മഹാവിഷ്ണു പൂക്കൾ കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ടു. ഈയൊരു ആരാധനയുടെ ഓർമ്മ പുതുക്കലാണ് പൂരോത്സവം. പൊതുവിൽ പെൺകുട്ടികളുടെ ആഘോഷമാണ് പൂരോത്സവമെങ്കിൽ പൂരക്കളി ആണുങ്ങളുടേതാണ്. പണ്ടുകാലത്ത് പെൺകുട്ടികളാണ് പൂരക്കളി കളിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. മുഴുവൻ ചുവടുകളും പാട്ടുകളും അറിയുന്ന പണിക്കരാണ് പൂരക്കളി നിയന്ത്രിക്കുന്നത്. പന്തലിൽ കത്തിച്ചുവെച്ച വിളക്കിനു ചുറ്റും ഈണത്തോടെ പാട്ടുപാടി അതീവ ചാരുതയോടെയും മെയ്വഴക്കത്തോടെയുമാണ് പൂരക്കളി അവതരിപ്പിക്കുക. 18 നിറങ്ങൾ അഥവാ പൂരമാലകൾ എന്നാണ് പൂരക്കളിപ്പാട്ടുകൾ അറിയപ്പെടുന്നത്. നിറങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഗണപതിപ്പാട്ട്, രാമായണം, ഇരട്ട, അംഗം തുടങ്ങിയ വൻകളികൾ. ഒടുവിൽ അതാതു ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാരെ സ്തുതിക്കുന്ന പൊലിവചനത്തോടെയാണ് പൂരക്കളി അവസാനിപ്പിക്കുക. പൂരം കുളിയോടെയാണ് പൂരോത്സവത്തിന്റെ സമാപനം. ക്ഷേത്രങ്ങളിലെ ബിംബങ്ങളും തിരുവായുധങ്ങളും കുളത്തിലോ പുഴയിലോ കൊണ്ടുപോയി സ്നാനം ചെയ്യിച്ച് ശുദ്ധി വരുത്തുന്നതാണ് പൂരംകുളി. സ്നാനശുദ്ധിക്ക് ശേഷം തിടമ്പുകളൊക്കെ അലങ്കരിച്ച് ആർഭാടത്തോടെ എഴുന്നള്ളിച്ച് പള്ളിയറയിൽ കൊണ്ടുവച്ച് പൂജിക്കും. പൂരം കുളിച്ച് മാടം കയറുക എന്നാണ് ഈ ചടങ്ങിന്റെ പേര്. ഒരു കുടുംബത്തിൽ ഒരു പെൺകുഞ്ഞ് പിറന്നാൽ ആ കുരുന്നിന്റെ കന്നിപ്പൂരം പൂവിടൽ ചടങ്ങോടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതും പതിവാണ്. കന്യകമാരായ പെൺകിടാങ്ങളാണ് കാമദേവ പൂജയിൽ പങ്കെടുക്കുക. വീടുകളിലും കിണറ്റിൻകരയിലും ആരാധനയുടെ ഭാഗമായി പൂക്കൾ കൊണ്ട് അർച്ചന നടത്തും. കുട്ടികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് മുത്തശ്ശിമാരും കൂടെയുണ്ടാകും. പൂജാമുറിയിൽ നിന്നും കാമരൂപങ്ങളും അതുവരെ പൂജിച്ചർപ്പിച്ച പൂക്കളുമെല്ലാം വാരിയെടുത്ത് ദൂരെ ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിൽ വെച്ച് കാമനെ അയക്കുന്ന സമ്പ്രദായവും വീടുകളിലുണ്ട്.
കൂടിച്ചേരലിന്റെ ഉത്സവം കൂടിയാണ് പൂരം. സ്ത്രീയെ ദേവതയ്ക്ക് തുല്യം പരിഗണിച്ചിരുന്ന പോയ കാലത്തിന്റെ നേർചിത്രം. കുടുംബാംഗങ്ങൾ സന്തോഷത്തോടെയും സഹകരണത്തോടെയും ഒത്തുചേരുന്ന ഒരുമയുടെ ആഘോഷം. കാമം എന്ന വാക്കിന് കേവലം ലൈംഗിക സുഖത്തിനപ്പുറം സ്നേഹവും കരുതലുമൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന ആചാരം. ഓരോ തവണയും കാമദേവനെ യാത്രയാക്കി അടുത്ത പൂരോത്സവത്തിനായി ഉത്തര മലബാറിന്റെ മണ്ണും മനസ്സും കാത്തിരിക്കും. ഐശ്വര്യവും സമാധാനവും കൈനിറയെ സ്നേഹവുമായി നേരത്തെ കാലത്തെ വരണേ കാമ എന്ന പ്രാർത്ഥനയുമായി. News desk, Kasaragod vision.